ഇതാണ് പച്ചച്ചീര. ഇത് കൂത്താടിക്ക് കൊതുകിന് മുട്ടയിടാൻ ദിവ്യ വെച്ചിരിക്കുന്നത്. ഇത് ഒരു പച്ചമുളക്, കറിവേപ്പില, ഒരു തക്കാളി. അടുത്ത തക്കാളി കണ്ടാമ്മ. ഇതൊരു മുളക്, ഇതൊരു വെണ്ടയ്ക്ക കണ്ടാ. ഇത് ഒരു വെണ്ടയ്ക്ക തൈ, അതും ഒരു മുളക്. ഇത് നമ്മുടെ ചീര, ഇത് തുളസി, ഇത് നമ്മുടെ മുല്ല, കറ്റാർവാഴ, മുല്ല, ആണ് റോസ, റോസ, റോസ. വേറെ എന്തിനുണ്ട്?
വെണ്ട.
വെണ്ട, വെണ്ട കാണിച്ച്.
ഇതാണ് വെണ്ട.
ഏതുണ്ട്?
വെള്ള ആനക്കൊമ്പ് വെള്ള വെണ്ട.
ഇതാണ് ആനക്കൊമ്പൻ വെള്ള വെണ്ട. ഇതെന്തോന്ന്?
കൃഷ്ണ തുളസി. അത് പൂ ഒരു നാല് ജമന്തിയില്.
കൃഷ്ണ തുളസി, ഒരു പൂവ് ദാ ഇവിടെയൊക്കെ ഇത് നിപ്പുണ്ട്.
ഇത് റെഡ് ലേഡി പപ്പായ.
ഇതെന്തോ ഇത് ഇത് ഇത്
അത് നമ്മളെ വാട്ടർ മെലൺ.
വാട്ടർ തണ്ണിമത്തൻ്റെത്. ഇത് red Lady papaya.
Red lady papaya.
Okay. ആ, ഇപ്പുറത്ത് എന്തൊക്കെയുണ്ട് അറിഞ്ഞൂടാത്ത സംഭവം.
വെണ്ടയ്ക്ക തന്നെ, എല്ലാം വെണ്ട.
വെണ്ടയ്ക്ക തന്നെ, വെണ്ടയ്ക്ക മൊത്തം, ഇത് മൊത്തം വെണ്ടയ്ക്കയാണ്. നാളെ മുതൽ ഇവിടെ വെണ്ടയ്ക്ക കൊണ്ടാട്ടമാണ്.